എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഒരു ഓണം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഫാമിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നതാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്ത് നമ്മുടെ ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു. മഴ കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ച് ലേറ്റായി പോയി. എങ്കിൽ പോലും ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നേരെ പോകാം നമ്മുടെ ഫാമിലെ പശുക്കളെയും ആടുകളെയൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളം. എന്താ കുഞ്ഞു ഓണക്കോടിയൊക്കെ ആയിട്ട് മിടുക്കനായിട്ട് നമ്മുടെ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞ കുഞ്ഞു.
ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാവർക്കും കുഞ്ഞിൻ്റെ ഹാപ്പി ഓണം. നമ്മുടെ ഫാമിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് കാണിക്കാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിതാ നമുക്ക് ഓണത്തിന് മുമ്പായിട്ട് തന്നെ സന്തോഷത്തിൻ്റെ ഒരു നല്ല ദിവസം തന്നെയാണ്. നമ്മുടെ പിഗ്മീസിൻ്റെ ഇതാ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ടായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുഞ്ഞുമാണ്. നമ്മളും കഴിഞ്ഞ ദിവസം കണ്ടിരുന്നില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു ഈ ബ്ലാക്ക് പെൺകുട്ടിയും ഇത് മുട്ടൻകുട്ടിയാണ് കേട്ടോ. ജനിച്ചു കഴിഞ്ഞുള്ളൂ. ഇതാ അവളുടെ അമ്മ അപ്പുറത്ത് നമ്മൾ കുഞ്ഞിനെ പിടിച്ചപ്പോഴേക്കിന് ഓടി വന്ന് നോക്കുന്നുണ്ട്. ഇവക്ക് കഴിഞ്ഞ പ്രസവത്തിൽ നമുക്ക് ഒരു കുട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രണ്ട് കുട്ടികളുണ്ടായിട്ടുണ്ട്. തീരെ പൊടിയാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഫാമിലെ ഏറ്റവും വലിയ പ്രത്യേകത പിഗ്മീസ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും മിനിയേച്ചറായ ടൈപ്പ് തന്നെയാണ്. ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ പിഗ്മീസിൻ്റെയൊക്കെ പ്രത്യേകത നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞ മാതിരി ഒരു പെറ്റായിട്ടോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ്. നമുക്കിവിടെ ഇറങ്ങുന്ന കുട്ടികൾ ഏറ്റവും നല്ല കൈകളിലേക്ക് തന്നെ നമുക്ക് ഇതുവരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ. അത് നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം തന്നെയാണ് കേട്ടോ. ഇവിടെ കഴിഞ്ഞ തവണ ഇറങ്ങിയ കുട്ടികളെയും വളരെ ദൂരത്തു നിന്നുള്ള ആൾക്കാർ തന്നെ നമ്മൾ ആ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ വന്ന് വാങ്ങുകയുണ്ടായി. കണ്ടില്ലേ ആട്ടിൻ കുട്ടികളുടെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നോക്കിയോളൂ, ഇത്ര ചെറുതാണ്. ഇതാ കുഞ്ഞുമായിട്ടൊക്കെ കണ്ടില്ലേ, കുഞ്ഞുവിൻ്റെ കാലിൻ്റെ പുറകെയൊക്കെ ഓടി നടക്കുകയാണ്. നമ്മുടെ എല്ലാ ആടുകളും ഇപ്പോൾ ഉടനെ തന്നെ കുട്ടികളാകാനുള്ള കണ്ടീഷനിലൊക്കെ നിൽക്കുവാണ്. അതുകൊണ്ട് വെളിയിലേക്കൊന്നും ഇറക്കില്ല. ഇവളിപ്പോൾ വേറൊരു തള്ളയാണ്. ഇതാ ഇതിൽ മുട്ടന്മാരും ബാക്കിയുള്ളവരൊക്കെ കൂട്ടിൽ തന്നെയാണ്. ഓണായതുകൊണ്ട് വെളിയിലേക്കൊന്നും ഇറക്കിയില്ല.
അപ്പൊ
ഇതാ ഈ ആടും ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ കുട്ടിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പശുക്കളെയൊക്കെ കണ്ടാലോ. നമ്മൾ രാവിലെ തന്നെ എല്ലാവരെയും കുളിപ്പിച്ചിട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് വെളിയിലേക്കൊക്കെ ഇറക്കി. കുറേ ദിവസങ്ങളായിട്ട് കാലാവസ്ഥയൊക്കെ ഭയങ്കര മഴയല്ലായിരുന്നു. അതുകൊണ്ട് ആരെയും വെളിയിലൊന്നും ഇറക്കുന്നില്ലായിരുന്നു. എല്ലാവരെയും കുളിപ്പിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇതാ പുല്ലൊക്കെ കൊടുത്തു. വെള്ളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ സമയത്തിൻ്റെ സാഹചര്യം മൂലം എന്താ പറയുക, കുറവ് മൂലം എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ എല്ലാവരും എന്താ വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ട് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് തിന്നുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മുടെ വെച്ചൂരിൻ്റെ കാളക്കൂട്ടനാണ്. ഇതാ ഇവനാണിപ്പോൾ നമ്മൾ സ്റ്റഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന വലിയ കാളയെ നമ്മൾ തൊടുപുഴയിലുള്ള ഒരാൾക്ക് കൈമാറ്റം ചെയ്തിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ വെച്ചൂരിൻ്റെ പശുക്കളാണ്. എല്ലാവരും ഇതാ കുറിച്ച് കുറിയൊക്കെ തൊട്ട് കണ്ടില്ലേ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്.
കുഞ്ഞുണ്ട് കേട്ടോ എല്ലാത്തിൻ്റെയും കൂടെ. ഇതാ നമ്മുടെ ഫാം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ അത്യാവശ്യം വെച്ചൂരിനെ മാത്രം നിലനിർത്തിക്കൊണ്ടൊരു ഫാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന്. അതോടൊപ്പം എന്താ ഇത് കണ്ടില്ലേ, പശുവിനെയൊക്കെ കാഴ്ചയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർക്ക്. ഇതാ ഇതെല്ലാം ഇവിടെ ഇറങ്ങിയ കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഭൂരിഭാഗം പശുക്കളും ചെനയിലായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഇടയ്ക്ക് കുട്ടികളെയൊക്കെ കൊടുത്തിട്ടുണ്ട് നല്ല നല്ല കൈകളിലേക്ക്. അപ്പോൾ അതിൻ്റെ സെയിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ ഇടാറുമുണ്ടായിരുന്നു. നമ്മുടെ പശുക്കൾ മാത്രമല്ല, അല്ലാണ്ടുള്ള ആരെങ്കിലും കർഷകരുടെ പശുക്കളെയൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അറിയിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നാട്ടിൻപുറത്തൊക്കെയാണ് എല്ലാവർക്കും വാട്സപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ചാനലിലൂടെ സെയിൽ കാര്യങ്ങൾ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നിങ്ങളുടെ നാടൻ പശുക്കളെയോ എന്തെങ്കിലുമൊക്കെ വിൽപ്പനയ്ക്കോ കാര്യങ്ങൾക്കോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമുക്ക് വീഡിയോ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നാൽ നമ്മുടെ ചാനലിലൂടെ ആഡായിട്ടൊക്കെ ഇരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫാമിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാനുണ്ടെങ്കിലും നമ്മൾ അറിയിക്കാൻ നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ എന്താ പറയുക, ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ പുറത്തൊന്നും പോയി ചെയ്യുന്നൊരു സ്റ്റേജും അല്ലായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ കുളമ്പ് രോഗം, ലംബി സ്കിൻ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടതുകൊണ്ട് നമ്മൾ പുറത്തിപ്പോൾ പോകുന്നില്ല. കാര്യം നമ്മൾ യൂട്യൂബർ, നമ്മളൊരു കർഷകൻ തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൂടി വന്നാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പുറത്ത് പോയിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് വീഡിയോ ചെയ്യാനായിട്ട് പോകും. ഇതാണ് നമ്മുടെ പുങ്കന്നൂരിൻ്റെ കാളക്കൂട്ടൻ. നമ്മുടെ കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നു കേട്ടോ. ഇതാ അവന് കൂട്ടായിട്ട് നമുക്കിവിടെ ഒരു പെൺകുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവൾ വളർന്നു വരുമ്പോൾ ഇവനെ കൊണ്ടൊക്കെ മേറ്റ് ചെയ്യിക്കണമൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അത്യാവശ്യം എന്താ നമ്മുടെ N D D B semen വെച്ചിട്ടിറങ്ങിയ പുങ്കന്നൂരിൻ്റെ കുട്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ശരത്തെന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട് വൈക്കത്ത്. എൻ ഡി ഡി ബിയുടെ സെമൻ അത്യാവശ്യം നമ്മുടെ കോട്ടയം ജില്ലയിലും ആലപ്പുഴ, എറണാകുളം ഏരിയയിലൊക്കെ എന്താ പറയുക ഇൻസെമിനേഷൻ കാര്യങ്ങൾക്കായിട്ട് പോകുന്നതാണ്. അപ്പോൾ ആ ചേട്ടനാണ് നമുക്ക് ഈ പുങ്കന്നൂരിൻ്റെ സെമൻ നമ്മുടെ ഈ ഒരു വൈറ്റ് വെച്ചൂരിൽ ചെയ്തത്. കാര്യം നമുക്ക് സാധാ ഒരാളാണ്. അപ്പോൾ പുങ്കന്നൂരിനെ ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനൊന്നും വാങ്ങാൻ പറ്റുന്ന അവസ്ഥയുള്ള ആളും അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്ത ഒരു വെച്ചൂരിൽ പുങ്കന്നൂർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഒരു പെൺകുഞ്ഞിനെ തന്നെ കിട്ടി. നല്ല ഫീച്ചേർഡായ കുട്ടിയാണ്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇവൾ വളർന്നു വരുമ്പോഴേക്കിന് ഇവനും അത്യാവശ്യം നല്ല ലെവലിലേക്ക് എത്തും. അപ്പോൾ ഇവനെ കൊണ്ട് നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ജോഡി നിർത്തണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവരെ നിലനിർത്തിയേക്കുന്നത്. അല്ലാതെ ഭൂരിഭാഗം നമുക്കിപ്പോൾ നല്ല വെച്ചൂർ പശുക്കൾ തന്നെയാണുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഫസ്റ്റ് പ്രസവത്തിലുള്ള വെച്ചൂരാണ്. നമ്മൾക്ക് ഇവൾക്ക് കുഞ്ഞുണ്ടായപ്പോഴൊക്കെ നമ്മുടെ ഷോർട്സിലൂടെയൊക്കെ തന്നെ നമ്മുടെ സന്തോഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് അറിയിച്ചിട്ടുള്ളതാണ്. കാളക്കൂട്ടനായിരുന്നു ഇത്തവണ, പക്ഷേ ഭൂരിഭാഗം ഇറങ്ങിയത് കാളക്കൂട്ടനായിരുന്നു കേട്ടോ. നമ്മുടെ കാങ്കറേജിൻ്റെ കാളക്കൂട്ടനെ നിങ്ങൾ ഓർക്കുന്നില്ലേ? അഭിജിത്ത് ഡോക്ടർ തന്ന സമ്മാനമാണ് കേട്ടോ. അവൻ ദാ ഈ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്, കണ്ടില്ലേ. എന്തിണക്കാന്ന് നോക്കിയോളൂ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവൻ്റെ പഴയ വീഡിയോ കാണാത്തവരൊന്ന് ഒരു മൂന്ന് വർഷം മുമ്പുള്ളൊരു വീഡിയോ ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ കയ്യിൽ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ടര വർഷം മൂന്ന് വർഷം ആവണമെന്ന് തോന്നുന്നു. അതന്നെ മൂന്ന് വർഷമായിട്ടുണ്ട്.
നല്ല ലെവലിലേക്ക് ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫീച്ചേർഡായ ബുള്ളാണ്, കണ്ടില്ലേ. നല്ല ഇണക്കത്തോടും കൂടിയാണ്, എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയാണ്. ഇവനെ നമ്മൾ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ദൂരം മെയിൻ റോഡിലൊക്കെ കൊണ്ട് മേയാനായിട്ട് കെട്ടാറുണ്ട്. എങ്കിൽ പോലും ആൾ വളരെ ശാന്തനാണ്. നമ്മുടെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും തീറ്റ കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവരുന്നതും ഒക്കെ. കണ്ടില്ലേ എന്താ ക്വാളിറ്റി നോക്കി, നല്ല ഇണക്കത്തോടു കൂടിയുള്ള ബുള്ളാണ് കേട്ടോ. എന്താണേലും വളരെ നല്ല ക്വാളിറ്റി തന്നെയാണ്. കേരളത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഇപ്പോൾ സർക്കാരിൻ്റെ മൃഗസംരക്ഷണ വകുപ്പ് വഴി ലംബി സ്കിൻ കുളമ്പ് രോഗത്തിൻ്റെ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാ കർഷകരും നിർബന്ധമായിട്ടും ഇപ്പോൾ നാടൻ പശുക്കളാണ്, ഇവർക്ക് അസുഖം വരില്ല എന്ന് കരുതി എടുക്കാതിരിക്കരുത്. കാര്യം പൊതുവെ പണ്ടത്തേക്കാളും ഏറ്റവും കൂടുതൽ ലംബി സ്കിൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ നാടൻ പശുക്കളിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭൂരിഭാഗം ആൾക്കാരും ലംബി സ്കിൻ്റെയൊക്കെ വാക്സിനേഷൻ മസ്റ്റായിട്ട് എടുത്തിരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് തന്നെ ബുദ്ധിമുട്ടാകും. കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ പേടിക്കണ്ട, നമുക്ക് ചിക്കൻ ബോക്സ് വരുന്ന ആ ഒരു അതേമാതിരി ഒരു സിംറ്റംസാണ് ഈ പശുക്കൾക്കും ഉണ്ടാകുന്നത്. പക്ഷേ അത് നമുക്ക് വന്നാൽ നമ്മൾ വീടിനുള്ളിലൊക്കെ ഇരിക്കുമ്പോൾ വേറെ അസുഖങ്ങളോ അങ്ങനെ ഇൻഫെക്ഷൻ കാര്യങ്ങളാകാനുള്ള ചാൻസ് കുറവാണ്. നമ്മളിവർ തൊഴുത്തിലൊക്കെ ആകാൻ കെട്ടുമ്പോൾ ഈച്ച കാര്യങ്ങളൊക്കെ വന്നിട്ട് പറഞ്ഞ പോലെ ഈ മുറിവിലൊക്കെ ഇൻഫെക്ഷൻ ആവാനും അതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മസ്റ്റായിട്ടും എല്ലാവരും ഇതിൻ്റെയൊക്കെ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എടുത്തിരിക്കണം കേട്ടോ. പൊതുവേ നമ്മുടെ നാടൻ പശുക്കളെ ഇപ്പോൾ നമ്മൾ പണ്ടത്തെ പോലെ എല്ലാ സ്ഥലങ്ങളിലും അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലല്ലോ. അതുകൊണ്ട് അസുഖങ്ങൾ കാര്യങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. കണ്ടില്ലേ, എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മുടെ പശുക്കളെയൊക്കെ കണ്ടിട്ടിരുന്ന് കുറച്ച് നാളുകളായി എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നിലവിലൊരു പതിനഞ്ചോളം പശുക്കൾ നമ്മളിപ്പോൾ ഉണ്ട് നമുക്ക്, കാളയും പശുവും എല്ലാവരും കൂടിയിട്ടായിട്ട്. അപ്പോൾ ഇവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടറിയാലോ. പൊതുവേ നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഒരാളുടെ അധ്വാനത്തിൻ്റെ പുറത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തൊക്കെ ആണെങ്കിലും പോയിട്ട് വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് വരുന്നത്. നമ്മൾ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്, ഡ്രൈവറാണ്, കാര്യങ്ങളാണ് ഒക്കെ അറിയാമല്ലോ. അപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. അപ്പോൾ വീഡിയോ താമസിക്കുന്നതിൽ വീണ്ടും ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്ത് കൂടിക്കോളി. നല്ല നല്ല വീഡിയോസും നമ്മുടെ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചാനൽ വീഡിയോ വരാത്ത ചെറിയൊരു റീസൺ. അപ്പോൾ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ.